ആദില നമ്മുടെ സാബുമാനോട് പറയണം, ഭയങ്കര മഴയടാ, എത്ര സമയമായിട്ട് മഴയാ, ഇത്ര നേരമായിട്ട് നേരം വെളുത്തിട്ടില്ലെന്ന് പറയുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെയാണോ? ബിഗ് ബോസുകാരെ വിശ്വസിക്കാനും പറ്റൂലെന്ന് പറയുന്നുണ്ട്. ഇനി ഹോട്ട്സ്റ്റാറിൽ നമ്മക്ക് നമ്മളെ ഭയങ്കര ഇഷ്ടമുള്ള പ്രേക്ഷകർ നേരത്തെ എണ്ണിപ്പിക്കാറുള്ളതാണോ? അയ്യോ, ഹോട്ട്സ്റ്റാറിൽ ഇവർക്കൊക്കെ വരുന്ന കമൻറ്റ് കണ്ടാലുണ്ടല്ലോ ദൈവമേ. സാബുമാൻ ചോദിക്കുന്നുണ്ട് ആദിലയോട്, നീ പണ്ടേ ചളു അടിക്കാറുണ്ടായിരുന്നോ? നല്ല ചളു. ഞാനൊരു ഡിപ്ലോമ കോഴ്സ് പഠിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ഒന്ന് പോകണമെന്നുണ്ടായിരുന്നല്ലോ. സാബുമാനോട് ആദില പറയാണ്, നീ പോകണ്ട, അവിടെ കുറച്ച് ബുദ്ധിയുള്ളവരെ എടുക്കത്തുള്ളൂ. അല്ല, എന്നാലും അവിടുത്തെ ക്രൈറ്റീരിയയൊക്കെ നോക്കണ്ടേ, എന്നാ വിട്ട് കളയാം അല്ലേ എന്ന് സാബുമാന. ആ വെറുതെ എന്തിനാ എടുത്താൽ പൊങ്ങാത്തത് എടുക്കുന്നെന്ന് ആദില. ബിഗ് ബോസിലേക്ക് വന്നത് വലിയൊരു ബ്ലെസ്സിങ് ആയിരുന്നെന്ന് നമ്മുടെ സാബുമാൻ പറയുന്നുണ്ട്. സാബുമാൻ്റെ ഏറ്റവും വലിയൊരു കള്ളം കേട്ടോ, ഞാൻ ഫസ്റ്റ് സീസണും ഫോർത്ത് സീസണും ഒന്നും കണ്ടിട്ടില്ലെന്ന്. ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, അച്ഛനൊക്കെയാണ് കണ്ടതെന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു സീസണിലേക്ക് വന്നിട്ട് മുന്നേ സീസൺ കണ്ടില്ലെന്ന് പറയുന്നത് ഏറ്റവും വലിയ കള്ളമല്ലയോ? ആ മുന്നേ ഉള്ള സീസൺ എങ്ങനെ ആയിരുന്നെന്ന് അറിയണമെന്ന് സാബുമാൻ. മാരാരുടെയൊക്കെ സീസൺ ഫോർത്ത് ആയിരുന്നു എന്ന് ആദില ചോദിക്കുന്നുണ്ട്. അപ്പം പറയാം അല്ല അത് ഫിഫ്ത്ത് ആണെന്ന്. പിന്നെ കാണാതെ എങ്ങനെയാണ് സാബുമാൻ അതൊക്കെ അറിയുന്നത്? ഭയങ്കര കള്ളനായി സാബുമാൻ. മാരാരുടെ കാര്യം ഇവർ പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നേ. ഇന്നലെ ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ മാരാരുടെ പേജിനകത്ത് പോയിട്ട് ഇവരൊക്കെ ഒന്ന് കാണണം ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് മാരാർ അനുമോൾക്ക് കൊടുക്കുന്ന സപ്പോർട്ട് എത്രയാണെന്ന്. നെവിനെയൊക്കെ കാരണം അടിച്ച് പൊട്ടിക്കാനെന്നാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ അവൻ്റെ വീട്ടിലുള്ള പെങ്ങളോടോ അമ്മയോടോ ഒക്കെ അവൻ പെരുമാറുമോ? പീരീഡ്സായ ഒരു സ്ത്രീയെ കിടക്കാൻ അനുവദിക്കാതെ അവരുടെ ബെഡിൽ വെള്ളം ഒഴിച്ചതിന് ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ അഖിൽ മാരാർ. പിന്നെ ലാലേട്ടൻ ആര്യനെ ക്യാപ്റ്റനാക്കിയതിൻ്റെ കാര്യം പറയുന്നതിനെ പറ്റി ചോദിച്ചല്ലോ അനുമോളോട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട് ഇവൻ ക്യാപ്റ്റനാവുന്നത് ആ ഒരു ഇമ്മ്യൂണിറ്റി കിട്ടാൻ വേണ്ടി മാത്രമാണെന്ന് ഒരു നാലഞ്ച് പ്രാവശ്യമല്ല, അന്നേരം ഒരു പതിനഞ്ച് മിനിറ്റോളം ഈ ഒരു വിഷയത്തെപ്പറ്റി അനുമോള് സംസാരിക്കുന്നു. പക്ഷേ ലാലേട്ടന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ആ ഒരു വീഡിയോയും ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണണം. എന്ത് പബ്ലിക് പിന്തുണയാണെന്നറിയാമോ അഖിൽ മാരാറിൻ്റെ ആ വാക്കുകൾക്ക് കിട്ടിയിരിക്കുന്നത്. ആ വീഡിയോയൊക്കെ മില്യണിന് പുറത്ത് വ്യൂസുണ്ട്. അത്രയും ജനങ്ങൾ ആ പറഞ്ഞത് അംഗീകരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണത്.